സന്തോഷേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഇതാണ് നമ്മൾ പശുക്കളിൽ കയറ്റി കൊണ്ടുപോകാനുള്ള ഈച്ചൽ അല്ലേ?
ആ എട്ട് പശുവിനെ നാല് കുട്ടികൾ കയറ്റിക്കൊണ്ടുപോകണം വണ്ടിയാണ് ഇത്. വേണ്ട, ഇത് നമ്മൾ വന്നിട്ട് ഈ ചകിരിച്ചോറൊക്കെ ഇട്ട് പുതിയതിട്ട് സേഫ് ആക്കിയിട്ട് നമ്മളിത് കയറ്റിക്കൊണ്ടുപോകും.
ഓക്കെ ഓക്കെ.
ഈ ടാർപ്പായി ഇതിന് മേലെ കൂടെ ഇടും, കൂടാക്കും, കൂടാവും.
അപ്പോൾ കവറിങ് കൂടാവും അല്ലേ? മഴയും വെയിലും പ്രശ്നമല്ല.
അല്ല, കാരണം വയനാട് ചുരം കയറുമ്പോൾ ചുരം കയറി കഴിയുമ്പോൾ മഴയാണ്. അപ്പൊ ആ മഴ നിർത്താൻ വേണ്ടി ഇത് ടാർപ്പായിട്ടിട്ട് മൂടും, കയറ്റി സേഫായി കൊണ്ട് വിടും നമ്മൾ.
ഓക്കെ, എത്തിച്ചു കൊടുക്കും.
ഓ
അപ്പൊ ഇതുപോലുള്ള പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഉത്തരവാദിത്തത്തോടുകൂടി വേണമെന്നുണ്ടെങ്കിൽ സന്തോഷേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഫാമിലിക്ക് ആയിക്കോട്ടെ വീഡിയോയിലേക്ക് ആയിക്കോട്ടെ, നമ്മൾ നല്ല പശുക്കളെ നോക്കി എടുത്തു കൊടുക്കും.
ഓക്കെ ഓക്കെ.
ഇതിപ്പോ എടുത്തത് വന്നിട്ട് ഉടുമൽപേട്ടയിൽ നിന്നാണ് നമ്മൾ എടുത്തത്, തമിഴ്നാട്ടിൽ നിന്നാണ് എടുത്തത്. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള പശുക്കളുണ്ട്.
Palakkad ഏരിയ, അതായത് കേരളത്തിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ എടുത്തു കൊടുക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും palakkad നമ്മൾ, ഞാൻ പറഞ്ഞത്, അതായത് തേങ്കുറിശ്ശി മുതൽ തൊട്ട് നമ്മൾ കൊഴിഞ്ഞാമ്പാറ, പാറ, എലപ്പുള്ളി ആ ഭാഗങ്ങളിൽ മുഴുവനും നമുക്ക് വീടുകളിൽ കൂടി അതുപോലെ കച്ചവട ഷെഡ് കൂടി പശുക്കളുണ്ട്. ഏഹ് അതും എടുത്തു കൊടുക്കുക. നമ്മളിപ്പോ ഫാമുകളിലേക്ക് ഹെവി പശു വേണം പറഞ്ഞാൽ തമിഴ്നാട് വരണം, കുറച്ച് വില സഹായത്തിൽ കിട്ടും. അപ്പൊ നമ്മൾ ഇവിടുന്ന് എടുത്തു കൊടുക്കും. ഇത് ചകിരിന്റെ ബേസ് വരുന്ന ചകിരി ചോറാണ്. ആ ഈ പശുക്കൾക്ക് അത് വന്നിട്ട്
ചകിരിച്ചോറാണ് അല്ലേ? ഈ റബ്ബർ മാറ്റിന്റെ പകരം ഉപയോഗിക്കുന്നതാണിത്.
റബ്ബർ മാറ്റ് അടിയിലുണ്ട്, പക്ഷെ അവർക്ക് വന്നിട്ട് ചവിട്ടാൻ ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഓ, എന്നാലും അതിലും കൂടുതൽ സേഫ്റ്റി. Okay okay okay.
Grip കിട്ടാൻ, അതുപോലെ തന്നെ നല്ല സ്പേസ് ആണ് വണ്ടിക്ക്, പശുക്കൾ നിൽക്കാനും അതുപോലെ തന്നെ
ആ ആ ആ ആ ഇത് പശു കയറ്റി കൊണ്ടുപോകാൻ മാത്രമുള്ള വണ്ടിയാണ് അല്ലേ?
ആ ഇത് അതിന് മാത്രം ഉപയോഗിക്കുന്ന വണ്ടിയാണ് ഇത്.
ശരി ശരി.
ആ സേഫ്റ്റി കൂടുതലാണ്, നമ്മൾ സേഫായിട്ട് അവിടെ കൊണ്ട് ഇറക്കുകയും ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് സേഫ്റ്റി കൂടുതലായിരിക്കും. ഇതിനോട് നിങ്ങളും പോകുന്നുണ്ടോ? എങ്ങനെ പോകുന്നുണ്ട്?
ആ ഞാനും പോകുന്നുണ്ട്, കാരണം ഇത് പാർട്ടി ഇല്ലാത്ത കാരണം കൊണ്ട് ഞാനും പോകുന്നുണ്ട്. ആ ആ ആ
പോകുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ അത്രയും ഉത്തരവാദിത്തോടു കൂടിയാണ് സന്തോഷേട്ടൻ ചെയ്തു കൊടുക്കുന്നത്.
നമ്മളത് ചെയ്യണം, അല്ലെങ്കിൽ ഈ ഫീൽഡിൽ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ.
പിടിച്ചു നിൽക്കാൻ പറ്റില്ല അല്ല?
അതെ അതെ
പിടിച്ചു നിൽക്കാൻ എന്ന് പറഞ്ഞാൽ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ, നമ്മൾ എന്ത് ജോലിക്കും ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ.
അതെ, നമ്മൾ വാങ്ങി നമ്മളെ വിശ്വസിച്ചിട്ടാണ് ഇവര് നമ്മളാക്കിയിട്ട് പോയത്. ഏഹ് അപ്പൊ നമ്മൾ ഈ ലക്ഷങ്ങൾ മുടക്കിയിട്ട് വാങ്ങുമ്പോ നമുക്കും അതിലൊരു പങ്ക് വഹിക്കണല്ലോ.
ഓക്കെ ഓക്കെ, ശരി.